गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. പർത്തിയിലെ ആദ്യകാലം. അന്നൊക്കെ ദർശനത്തിനെത്തുന്ന സേവ ചെയ്യാൻ താല്പര്യമുള്ളവരെ കൊണ്ട് ഭഗവാൻ സേവ ചെയ്യിക്കുമായിരുന്നു. ഒരിക്കൽ ഭഗവാൻ കുറച്ചു ഭക്തന്മാരെ പെയിൻ്റ് അടിക്കാൻ ഏൽപ്പിച്ചു. അതിൽ ഒരാൾ ഉഴപ്പനായിരുന്നു. വാചമടിച്ച് അയാൾ സമയം കളഞ്ഞുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഭഗവാൻ അതുവഴി വരാനിടയായി. സ്വാമിയെ കണ്ടതും അയാൾ ബ്രഷ് വീശി വീശി പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. ഭഗവാൻ അയാളുടെ അരികിലെത്തി അയാളെ സൂക്ഷിച്ചു നോക്കി. പിന്നീട് സാവധാനത്തിൽ പറഞ്ഞു, പാവം, എത്ര കഠിനമായി സേവ ചെയ്യുന്നു. സ്വാമിയെ താൻ വിശ്വസിപ്പിച്ചു എന്ന് കരുതി അയാൾ പറഞ്ഞു, അതേ സ്വാമി, ജോലി ചെയ്ത് എൻ്റെ പുറം വേദനയെടുത്തു തുടങ്ങി. ഭഗവാൻ ചിരിച്ചുകൊണ്ട് സുന്ദരമായ തെലുങ്കിൽ അയാളോട് പറഞ്ഞു, എനിക്ക് നിന്നെ ശരിക്കുമറിയാം, നീ ഒരു വാലില്ലാ കുറുക്കൻ തന്നെയാണ്. ജയ് സായിരാം. എല്ലാം അറിയുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ ഒന്നും മറച്ചു വയ്ക്കാൻ നമുക്ക് തോന്നാതിരിക്കട്ടെ.